Your smile lit up like a sunrise.
Hello friends, നമ്മൾ ഇത് Kerry ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു വാട്ടർഫോളിലൊക്കെ പോയി സന്ദർശിച്ചിട്ട് അതിനുശേഷം ഞങ്ങൾ നമുക്കൊരു അടുത്തൊരു ബീച്ചിലേക്ക് പോവാണ്. ആ ബീച്ചിലേക്ക് പോകുന്ന ഭാഗത്തുള്ള റൂട്ടിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ഒരു വാലി ഏരിയയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ടൗണിൽ വന്നു. ടൗണിൽ വന്നപ്പോൾ ഇത് ഒരു ഫേമസ് ഡോണറ്റിന്റെ ഷോപ്പാണെന്ന് പറഞ്ഞു. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കയറി ഒരു ഡോണറ്റൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കെല്ലാം ഇഷ്ടമാണല്ലോ, നമുക്കും ഇഷ്ടപ്പെട്ടു. അടിപൊളി സാധനമായിരുന്നു കേട്ടോ. ഇത്രയും നല്ല ടേസ്റ്റുള്ള ഡോണറ്റ് ഞാൻ വേറെ എങ്ങും ഇതുവരെ കഴിച്ചിട്ടില്ല. അത്ര ടേസ്റ്റ്, പല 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 ഫ്ലേവറിൽ പല ടേസ്റ്റിലുള്ള പിള്ളേരെല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കഴിച്ച്. ഇനി ഇവിടുത്തെ ഡോണറ്റൊക്കെ കഴിച്ചിട്ട് നമുക്ക് വേറെയും കുറച്ച് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലി ആൻഡ് ഫ്രണ്ട്സായിട്ടാണ് വന്നത്. അപ്പോൾ ഇതന്നെ കുറേ കുട്ടികളുണ്ട്. എല്ലാവർക്കും രണ്ടും മൂന്നും വെച്ച കുട്ടികളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും നല്ല രീതിയിൽ കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാനും എൻജോയ് ചെയ്യാനും നമുക്കും ഒരു എൻജോയ്മെൻറ്റാണ്. പിന്നെ നമ്മളിവിടെ ഒരു വീട് ബുക്ക് ചെയ്തിട്ടുണ്ട് ഇന്ന് നൈറ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് നമ്മൾ നേരെ അങ്ങോട്ട് പോകും. എന്നിട്ട് നാളെ രാവിലെ വീണ്ടും ഒന്ന് രണ്ട് സ്ഥലം വിസിറ്റ് ചെയ്ത് തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഈ കാണുന്ന ഡോണട്ട് ഷോപ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം. കേരളയിലൊക്കെ വരുന്നെങ്കിൽ ഇവിടെ വന്നാൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. അടിപൊളി സാധനം കേട്ടോ. ഇനി നമ്മൾ വീട്ടിലേക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നമ്മൾ പോയി. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് ആക്ച്വലി ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഈ വീട് നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. ക്രിസ്മസ് ടൈം ആയതുകൊണ്ടാണ് പുറത്തൊക്കെ ഒരുപാട് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീഡിയോ ആക്ച്വലി ഞാനിത് കുറേ നാളായി എടുത്തിട്ട് ഈ വീഡിയോ, പക്ഷേ ഇപ്പോഴാണിത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. ഏതായാലും ഞാൻ എന്റെ വിശേഷം കാര്യങ്ങളൊക്കെ കാണിക്കാം, വീടും കാണിച്ചു തരാം. നല്ലൊരു വീടാണ്. നമ്മൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തതാണ്. അപ്പം ഒരുപാട് നല്ല റിവ്യൂസ് കണ്ടുകൊണ്ടാണ് ഈ വീട് നമ്മൾ ബുക്ക് ചെയ്തത്. ഇങ്ങനെ നല്ലൊരു ഉള്ളിലോട്ട് പോകണം കേട്ടോ, നല്ല ഉള്ളിലോട്ട് പോകണം. പക്ഷേ നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഈ കാണുന്ന ബ്രിഡ്ജ് കടന്ന് വേണം നമ്മൾ വീട്ടിലേക്ക് കയറാൻ. ഇത് ബ്രിഡ്ജ് കഴിഞ്ഞാൽ പിന്നെ വലിയ അധികമൊന്നുമില്ല, കുറച്ച് വീടുകളേ ഉള്ളൂ, ഒന്നോ രണ്ടോ വീടുകളേ ഉള്ളൂ. അതിൽ ഒന്നാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. രാത്രി വരുമ്പോഴത്തേക്കും ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് തോന്നും അയ്യോ എന്ത് സ്ഥലമെന്ന് തോന്നും, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പക്ഷേ നമുക്കിപ്പോൾ പേടിക്കാനൊന്നുമില്ല, കാരണം നമ്മൾ 3-4 വണ്ടി ആളുണ്ട്. അപ്പം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് നമ്മൾ. മാത്രമല്ല വീടിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം നമുക്ക് നേരത്തെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അടുത്ത് തന്നെ എന്റെ ഓണർ താമസിക്കുന്നത്, B&B പോലെ നമുക്ക് താമസിക്കാം. നമ്മളങ്ങനെ വീട്ടിലെത്തി.
അവർ നേരത്തെ ക്രിസ്മസ് ട്രീ ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ ഓണർ. നമ്മൾ
And I forever.
ഇനി സാധനങ്ങളൊക്കെ പറക്കി വീട്ടിൽ കയറണം. കുട്ടികൾ എല്ലാം ഇതിൻ്റെ അകത്തുണ്ട് കുറേ പേര്. അപ്പോൾ ഇവരൊക്കെ പോകുമ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് പേർക്ക് ഇവർ ഗ്യാങ് ചേർന്നിരിക്കാനൊക്കെയാണ് ഇവർക്കിഷ്ടം. കുറച്ച് പേര് ഒരു വണ്ടിയുടെ അകത്ത് കയറുക, അങ്ങനെ ഇരിക്കാനാണ് അവർക്കിഷ്ടം. അതുകൊണ്ട് അവർക്ക് എൻജോയ് ചെയ്യാമല്ലോ, കുട്ടികൾ എൻജോയ് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. നമുക്കും സ്ഥലങ്ങൾ കാണാം.
Craving more.
അപ്പോൾ ഏതായാലും നമ്മൾ വീട്ടിലെത്തി. കുറേ ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കുറച്ച് ചൂടാക്കിയും പിന്നെ ബാക്കിയുള്ളത് ഇവിടെ തന്നെ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാനൊക്കെ പറ്റും. ഇത് വലിയൊരു ഇഷ്ടംപോലെ റൂംസ് ഉണ്ട്, ബെഡ്റൂംസ് ഉണ്ട്, 4 or 5 bedrooms ഉണ്ട്. അതുപോലെ തന്നെ ബങ്കർ ബെഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേർക്കും അവിടെ ഇഷ്ടംപോലെ സ്ഥല സൗകര്യങ്ങളുണ്ട് ഇവിടെ.
This melody, you and I forever.
ഈ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. ഇത് ഒറ്റൊരു ബെഡ്റൂമായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഉള്ളതാണ്. പിന്നെ കിച്ചൺ. ഈ ബെഡ്റൂമിലാണ് നമ്മൾ ഓൾറെഡി കൈയടക്കിയ ബെഡ്റൂം. ഇവിടെ രണ്ട് ബങ്കർ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയും ബെഡ്റൂമുകളുണ്ട് അങ്ങോട്ട്. ഓരോ ബെഡ്റൂമിലും ടി വിയും കാര്യങ്ങളുണ്ട്. സിറ്റിംഗ് റൂമിലും ടി വി ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ഡയറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ആ ഡയറി എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് മലയാളത്തിലൊരു റിവ്യൂ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും ഞാനും മലയാളത്തിലൊരു റിവ്യൂ ഒക്കെ അതിനകത്ത് എഴുതി വെച്ചിരുന്നു.
You and I forever, wild and free.
അടുത്ത റൂം കാണിച്ചു തരാം. ഫുള്ള് റൂമാണ് കേട്ടോ. റൂമുകളുടെ ബഹളമാണ് ഇവിടെ. ദാണ്ടൊരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ബങ്കർ ബെഡ് കണ്ടെല്ലാം പിള്ളേരെല്ലാം എൻ്റെ മുകളിൽ കയറി ഇരിക്കുകയാണ്. പിന്നെ ഓരോ ബെഡ്റൂമിനും ടി വി ഉണ്ട് കേട്ടോ. അതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കിച്ചൺ, പിന്നെ ഒരു ചെറിയ സിറ്റിംഗ് റൂമും എല്ലാം ഉണ്ട്.
Your smile
ഇതിൻ്റെ ലൊക്കേഷൻ ഞാനൊന്ന് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം അയർലൻഡിൽ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറി പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു 3-4 ഫാമിലിയായിട്ട് പോയാലും ഇവിടെ പോയി താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Moment with you.
ഏതായാലും അടിപൊളി.